എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ കാണുന്ന സ്കൂട്ടറിൻ്റെ ഫ്രണ്ടിലെ ഡിസ്ക് ബ്രേക്കിൻ്റെ പാടും ബാക്ക് ബ്രേക്കിൻ്റെ ബ്രേക്ക് ഷൂവും നമ്മളിന്ന് മാറുന്നതാണ്. അതെങ്ങനെയാണ് നമുക്ക് തനിയെ മാറാൻ പറ്റുന്നത് എന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. വീഡിയോ കുറച്ച് ലെങ്തുള്ളതായിരിക്കും, എല്ലാവരും ക്ഷമയോടെ ഇരുന്ന് കാണുക. അപ്പം അതിനുവേണ്ടി നമ്മൾ ഈ കാണുന്ന 3 ബോൾട്ട് അഴിച്ചെടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഡിസ്ക് ബ്രേക്കിൻ്റെ യൂണിറ്റ് നമുക്ക് പുറത്തേക്ക് അഴിച്ചെടുക്കാൻ പറ്റുള്ളൂ. നമുക്കിതിനു വേണ്ടി ടയർ അഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ കാണുന്ന ആദ്യം കാണുന്ന ഒരു ബോൾട്ട് 10-ൻ്റെയാണ്. അതതിൻ്റെ ഓയിൽ വരുന്ന ഒരു ട്യൂബ് ഷോക്കുമായിട്ട് കണക്ട് ചെയ്ത് പിടിച്ചിരിക്കുന്ന അത് നമ്മൾ ആദ്യം അതിൽ നിന്ന് അഴിച്ചു വിടുന്നു. അതിനുശേഷം തൊട്ട് താഴെയുള്ള രണ്ട് 12-ൻ്റെ 2 ബോൾട്ടുണ്ട്. അതാണ് ആ ബ്രേക്ക് യൂണിറ്റ് ഷോക്കുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നത്. അത് രണ്ടും നമുക്ക് അഴിച്ചെടുത്താൽ മാത്രമേ ഇത് പുറത്തേക്ക് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഈ സ്കൂട്ടറിൻ്റെ ബ്രേക്ക് ഒട്ടും തന്നെ കിട്ടുന്നില്ലായിരുന്നു. കിട്ടാതെ വന്നപ്പോഴാണ് ഇതവർ ശ്രദ്ധിക്കുന്നത്. ഇതിപ്പം ഡിസ്ക് മുഴുവൻ തീർന്നിട്ട് അതിൻ്റെ പ്ലേറ്റേൽ മുഴുവൻ സ്ക്രാച്ചായി. അപ്പോൾ അത് ഞാൻ നിങ്ങളെ അഴിച്ചു കഴിയുമ്പോൾ നിങ്ങളെ കാണിക്കാം അതെന്താണ് അതിൻ്റെ അവസ്ഥ വന്നതെന്ന്. ഡിസ്ക് പാട് മുഴുവൻ തേഞ്ഞ് ചേർന്നിട്ട് പ്ലേറ്റ് തമ്മിൽ വരഞ്ഞാണ് ഇതിപ്പം നിന്നുകൊണ്ടിരുന്നത്. അത് ഭയങ്കര അപകടമാണ് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ. ഞാൻ അഴിച്ചെടുത്ത് കഴിഞ്ഞ് നിങ്ങളെ കാണിച്ചു തരാം. ഈ ഞെട്ടും കൂടെ നമുക്ക് അഴിച്ചു കഴിഞ്ഞാൽ ഇത് ഊരിപ്പോരും. ഇപ്പം നമ്മൾ അഴിച്ചു, കുഴപ്പമൊന്നുമില്ല. ഇനി പതിയെ പുറകോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഡിസ്ക് യൂണിറ്റ് പ്ലേറ്റിൽ നിന്ന് വിട്ട് പുറത്തേക്ക് ഊരിപ്പോരും. ബ്രേക്ക് ഇച്ചിരി പിടിച്ചത് നിൽക്കുന്നതുകൊണ്ടാണ് ഊരാൻ ഇച്ചിരി പാട്. ഇപ്പം കണ്ടോ, ബ്രേക്ക് പാട് മുഴുവൻ തീർന്ന ഒരവസ്ഥയാണ് ഇതിൻ്റെ. മുഴുവൻ തേഞ്ഞ് തീർന്നു കഴിഞ്ഞു. ഈ പാട് നമുക്ക് ഊരിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിവശത്തൊരു 2 ക്ലിപ്പുണ്ട്. ഒന്ന് ഈ ക്ലിപ്പും ഒന്നകത്തുമാണ്. ഇതൊരു നോൺ സ്പ്ലെയർ ഉപയോഗിച്ച് നമുക്ക് പതിയെ വലിച്ചൂരിയെടുക്കാം. ഇതാണ് ആ ക്ലിപ്പ്. ഇതിൻ്റെ അകത്തും ഒരു ക്ലിപ്പുണ്ട്, അകത്തെ കമ്പ്യൂട്ടറുടെ. അതും നമ്മൾ പുറത്തേക്ക് വലിച്ചൂരിയെടുക്കുക. ഊരിയെടുത്ത് കഴിയുമ്പോഴത്തേന് നമുക്ക് ആ കാണുന്ന ബോൾട്ട് എന്തെങ്കിലും ഒരു ചുറ്റിയോ എന്തെങ്കിലും വെച്ച് ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുക്കാമെങ്കിൽ അത് ഫ്രീ ആയിട്ട് ഊരിയെടുക്കാം. ഒരു പ്ലെയർ വല്ലതും വെച്ച് ഒന്ന് വലിച്ചാൽ മതി, ആ ബോൾട്ട് ഊരിപ്പോരുന്നതായിരിക്കും.
അതിന് അടിക്കണല്ലോ.
ബോൾട്ട് ഊരിയെടുത്ത് ഇതാണ് ആ ബോൾട്ട്.
ഇതാണ് അഴിച്ചെടുക്കുക.
ഊരിയെടുക്കുമ്പം തന്നെ ഡിസ്ക് പാഡ് ഫ്രീ ആയിട്ട് കയ്യിൽ കിട്ടുന്നതാണ്.
ഇതിൻ്റെ
ആ പാഡ് തേഞ്ഞ് തീർന്നിട്ട് അതിൻ്റെ മെറ്റൽ കയറിയാണ് പ്ലേറ്റെ പിടിച്ചുകൊണ്ടിരുന്നത്. ഞാൻ നിങ്ങൾക്ക് പുതിയതുമായിട്ടൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് പുതിയ പാഡ്, ഇതാണ് പഴയത്. ഇതിൻ്റെ കനം കണ്ടോ, അത് തീർന്നിട്ട് ആ പ്ലേറ്റ് മെറ്റൽ കയറി അതിൻ്റെ സ്റ്റീൽ കളർ വരുന്നുണ്ട്. അതായിരുന്നു ആ പ്ലേറ്റ് കയറി പിടിച്ചുകൊണ്ടിരുന്നത്. രണ്ടും സെയിം സാധനം തന്നെയാണ്. അതുപോലെ തന്നെയാണ് മറ്റേതും തീർന്നിരിക്കുകയാണ്. അതെല്ലാം തീർന്ന് ഇരിക്കുകയാണ്. അതിൻ്റെ എല്ലാം പൊടിയെല്ലാമാണ് ഇതിൻ്റെ അകത്ത്.
വേസ്റ്റല്ലേ,
എല്ലാം നമുക്കൊരു നല്ല ബ്രഷ് ഉപയോഗിച്ച് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം.
പ്ലെയർ വെച്ച് എന്തെങ്കിലും വെച്ച് അകത്തോട്ട് തള്ളണം. ഇപ്പോൾ ബ്രേക്ക് തീർന്ന് വെച്ചിരിക്കുക.
പൊടിയെല്ലാം ഒന്ന് കളഞ്ഞ്, അതുപോലെ തന്നെ അതിൻ്റെ ആ പ്രസ് ചെയ്യുന്ന ഹൈഡ്രോളിക്കിൻ്റെ ആ ഒരു ഇത് അകത്തേക്കൊന്ന് ചെറുതായിട്ട് പ്ലെയർ വല്ലതും വെച്ചൊന്ന് ഞെക്കി കൊടുക്കാമെങ്കിൽ അതകത്തേക്ക് കുറച്ച് കയറുന്നതായിരിക്കും.
അകത്ത് കയറി
എന്നിട്ട് വേറെന്തെങ്കിലും വെച്ചൊന്ന് അകത്തേക്ക് പ്രസ് ചെയ്താൽ അത് തന്നെ അകത്തോട്ട് കയറിപ്പോവും. ബ്രഷൊക്കെ ഒന്ന് ഉപയോഗിച്ച് ആ പൊടിയെല്ലാം ഒന്ന് തൂത്തിട്ട് വേണം ഫുള്ളകത്തേക്ക് തള്ളാൻ വേണ്ടി. അല്ലെങ്കിൽ ആ ഓയിലിനകത്തോട്ടൊക്കെ അതിൻ്റെ പൊടി കയറി അതിൻ്റെ വാഷറൊക്കെ കംപ്ലൈൻറ്റ് വന്ന് ലീക്ക് വരും. ആദ്യം നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യുക.
വെള്ളമൊന്നും ഒഴിക്കണ്ട.
ഓയിലും വെള്ളമൊന്നും ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക.
ചെറിയ ചെറിയ സാധനങ്ങൾ
അതുപോലെ തന്നെ തുരുമ്പാന്നൊക്കെ പറഞ്ഞ് WD-40 ഒന്നും ആരും അടിക്കാതിരിക്കുക.
പോകും. ചെളി കയറാത്തത്
അതൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വാഷർ ഉരുകിപ്പോവും, പിന്നെ അത് കൂടുതൽ കംപ്ലൈൻ്റ് ആവും.
ഇവിടെ ചെളി കയറി കണ്ടോ.
അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മളൊരു ചുറ്റികയുടെ പുറവ് വെച്ചൊന്ന് പ്രസ് ചെയ്ത് അകത്തോട്ട് കയറ്റുന്നുണ്ടത്.
പിന്നെ ഇവിടുന്ന്
ഫുള്ളകത്തോട്ട് കയറണം, എന്നാലേ പുതിയ പാട് നമുക്കിടാൻ പറ്റുള്ളൂ. അത് തീരും തോറും അത് പുറത്തേക്ക് തള്ളി തള്ളി വരുന്നതാണ് ബ്രേക്ക് കിട്ടാൻ വേണ്ടി. അപ്പം മൊത്തം നമ്മളകത്തോട്ട് തള്ളി കയറ്റി എല്ലാം ഒന്ന് ഒരു കോട്ടൺ പേസ്റ്റ് ഉപയോഗിച്ച് നല്ലപോലെ പൊടിയൊന്നും ഇല്ലാതെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക.
അത് സാധനം കയറി. അത് ബ്രേക്ക് കിട്ടണമെങ്കിൽ അങ്ങനെ
അതിനുശേഷം നമ്മുടെ പുതിയ ഡിസ്ക് പാഡ് തിരിച്ച് അതിനൊരു ക്ലാമ്പുണ്ട്, ആ ക്ലാമ്പിൻ്റെ ഇടയിലോട്ടത് ഫസ്റ്റിലത്തെ കയറ്റിയിട്ട് അവിടെ വെക്കുക.
ഇതിവിടെ ഇടുക, ഇവിടെ ഇടുക,
രണ്ടാമത്തെ ക്ലാമ്പും രണ്ടാമത്തേതും കറക്റ്റായിട്ടിട്ട് ഇത് നിങ്ങൾ അഴിക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും.
അടുത്തത് ഇപ്പുറം ഇടുക.
അത് അതുപോലെ തന്നെ വേണം തിരിച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടി.
എന്നിട്ട്
അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഡിസ്ക് പ്ലേറ്റ് കയറാനുള്ളൊരു ഗ്യാപ്പും കൂടെ വേണം. എന്നിട്ട് നമ്മൾ തിരിച്ച് ആ ബോൾട്ട് അതുപോലെ തന്നെ ഇടുകയാണ്. ബോൾട്ടിട്ട് രണ്ട് പിന്നുണ്ട്, ക്വാർട്ടർ പിന്ന്, അതും കൂടെ നമ്മൾ കറക്റ്റായിട്ട് അതിൽ ഇടുക.
പിന്നെ കംപ്ലൈൻറ്റ് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ പുതിയത് മേടിച്ചിടണം. ഒടിഞ്ഞത് ഒന്നും ഇടാതിരിക്കുക. ഇത് ഊരിപ്പോയി കഴിഞ്ഞാൽ ഡിസ്ക് പാടെ ഊരിപ്പോവും. അതുകൊണ്ട് പുതിയത് തന്നെ നല്ലതാണെന്നുണ്ടെങ്കിൽ അത് തന്നെ ഇടുക. ഇനി അതല്ല പോയതാണെന്നുണ്ടെങ്കിൽ വേറൊരെണ്ണം മേടിച്ചിടുക. ഡിസ്ക് ഇത് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ വണ്ടി പിടിച്ചാൽ നിൽക്കണമെന്നില്ല. അതുകൊണ്ട് ബ്രേക്കൊക്കെ ഇച്ചിരി കുറയുമ്പോഴേ ഇതിൻ്റെ പാട് മാറുന്നത് നല്ലതായിരിക്കും. ഇതിപ്പോൾ ഈ അവസ്ഥയിൽ ഇരുന്നത് ഡിസ്ക് പിടിച്ചാൽ മെറ്റൽ ആയ അവസ്ഥയായതുകൊണ്ട് ഡിസ്ക് പിടിച്ചു കഴിഞ്ഞാൽ വണ്ടി വലിയൊരു അപകടത്തിലേക്ക് വരും. മെറ്റൽ കയറി ജാമായിട്ട് വണ്ടി കയ്യിൽ നിന്ന് പോവും. അതുകൊണ്ട് എല്ലാവരും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇതാണ് ഡിസ്കിൻ്റെ ഇടയ്ക്കുള്ള ആ ഒരു ഗ്യാപ്പ് വേണമെന്ന് പറഞ്ഞത്, ആ പ്ലേറ്റ് കയറാനുള്ള. ഇനി അത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സ്ക്രൂ ഡ്രൈവർ വല്ലതും വെച്ചൊന്ന് തിക്ക് വേണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടത് ഇച്ചിരി ഗ്യാപ്പും കൂടെ കിട്ടും. അതിന് ശേഷം ഇത് കറക്റ്റായിട്ട് ആ പ്ലേറ്റിലോട്ട് കയറ്റി പഴയ പോലെ തന്നെ വെക്കുക. നമ്മൾ തിരിച്ച് സെറ്റ് ചെയ്യാണ്. മുമ്പ് പൊടിയെല്ലാം തൂത്ത് പ്ലേറ്റിലെയും പൊടിയെല്ലാം ഒന്ന് തൂത്ത് കളയുകയാണ്. ആ മെറ്റലിൻ്റെ അംശമൊക്കെ അതിൽ ഇരിപ്പുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ്. അപ്പം നമ്മൾ തിരിച്ച് അതിലോട്ട് അതുപോലെ തന്നെ ഇടുകയാണ്. ഇതിപ്പോൾ ഇടുമ്പോൾ ഇച്ചിരി പാടുണ്ട് കയറാൻ വേണ്ടി. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു സ്ക്രൂ ഡ്രൈവർ വല്ലതും വെച്ചൊന്ന് അകത്തിയാൽ മതി കയറാൻ. ഇത് ഇച്ചിരി കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനത് അകത്തുനിന്നൊന്ന് കാണിച്ചു തരാം. ഈ രണ്ട് ബ്രേക്ക് ഷൂവിൻ്റെ ഇടയ്ക്ക് ഒരു സ്ക്രൂ ഡ്രൈവർ കയറ്റി വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ഇത് ഇച്ചിരി കൂടെ അകലും. എന്നിട്ട് ചുമ്മാ നമുക്ക് ഫ്രീ ആയിട്ട് കയറി വീഴും. ഫ്രീ ആയിട്ട് കിടക്കണം, എന്നാലേ ടയറ് ഒരയാതെ കറങ്ങുള്ളൂ. അത് ഫ്രീ ആയിട്ട് കയറിയിട്ടുണ്ട്. ഇനി നമ്മുടെ പഴയ ബോൾട്ട് രണ്ടും എടുത്ത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യുക.
മുട്ടയെടുത്ത് തെക്കിയ ഈസിയായിട്ട് കയറിക്കോളും.
എല്ലാം ഒന്ന് നല്ലപോലെ ടൈറ്റ് ചെയ്ത് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഇതിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്യുന്നതൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇത് മാറുന്ന സമയത്ത് ആരും ഇതിൻ്റെ ഒരു ഓയിലിൻ്റെ മാറുന്ന ഒരു നോബുണ്ട്, അത് അഴിക്കുകയൊന്നും ചെയ്യരുത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബ്രേക്ക് കുറയുകയാണെങ്കിൽ, ഡിസ്കിൻ്റെ ബ്രേക്ക് കുറയുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതൊക്കെ എന്നുള്ളൊരു വീഡിയോ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം നമ്മൾ വീണ്ടും തിരിച്ച് സെറ്റ് ചെയ്തു.
എല്ലാം മുറുക്കി നല്ലപോലെ മുറുക്കുക. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഇതൊക്കെ അഴിക്കുമ്പോൾ നമ്മളൊരു ബോക്സ് സ്പാനർ ഉപയോഗിച്ച് അഴിക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ സാധാ സ്പാനർ ഒക്കെ ഉപയോഗിച്ച് അഴിക്കുമ്പോൾ അതിൻ്റെ ത്രെഡ് പോകാൻ സാധ്യതയുണ്ട്. അതേസമയം ബോക്സ് സ്പാനർ ആണെന്നുണ്ടെങ്കിൽ അത് കറങ്ങാതെ കറക്റ്റായിട്ട് അത് ടൈറ്റ് ആകുന്നതായിരിക്കും. അപ്പോൾ ബോക്സ് സ്പാനർ തന്നെ ഉപയോഗിച്ച് മുറുക്കുവാൻ ശ്രമിക്കുക. അതൊക്കെ ആകുമ്പം കൂടുതൽ നാൾ ആ ഞട്ടിനൊന്നും ഡാമേജ് വരാതെ ഇരിക്കുന്നതായിരിക്കും. അപ്പോൾ അതെല്ലാം ഒന്ന് മുറുക്കി നമ്മൾ നോക്കുകയാണ്. അപ്പം മുറുക്കിയ ശേഷം ടയറൊന്ന് കറക്കി നോക്കുക, ഒരയുന്നുണ്ടോ എന്ന്. ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ല, ഫ്രീ ആയിട്ടാണ് കറങ്ങുന്നത്. ഇനി ഡിസ്കൊക്കെ ഒന്ന് പിടിച്ചു നോക്കുക, ബ്രേക്ക് ആവുന്നുണ്ടോ എന്നുള്ളത്.
ബൈക്ക് പിടിച്ച് വെച്ച്
നമ്മൾ കറക്കി വിട്ടതിന് ശേഷം ഒന്ന് പിടിച്ചു നോക്കുക.
ഇല്ല.
കുഴപ്പമില്ല, ഇതിൻ്റെ ഓയിലൊക്കെ കറക്റ്റാണ്. അതുകൊണ്ടാണ് ഇത് കറക്റ്റായിട്ട് ബ്രേക്കൊക്കെ ആവുന്നത്. അപ്പം നമ്മൾ ബ്രേക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, എന്തേരം ബ്രേക്ക് ഉണ്ടെന്നുള്ളത്. ഇപ്പം അത്യാവശ്യം ബ്രേക്കുണ്ട്. ബ്രേക്ക് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടും കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് എയർ കയറി എന്നുള്ളതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഓയിൽ ചേഞ്ച് ചെയ്തുകൊണ്ട് എയർ കളയണം. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിലെ ടയറിൻ്റെ ബ്രേക്ക് ഷൂ മാറാൻ വേണ്ടി ഇതുണ്ട്. ബ്രേക്ക് കംപ്ലീറ്റ് തീർന്നിരിക്കുക, ഇനി അത് മുറുക്കാനില്ല, മുറുക്കാൻ മുഴുവൻ തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ഇവിടെ ഒരു 22-ൻ്റെ ബോൾട്ടുണ്ട്. അത് നമ്മളൊരു ബോക്സ് സ്പാനർ ഉപയോഗിച്ച് അഴിക്കണം. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഒരു തടിക്കട്ട നമ്മൾ വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രേക്ക് ഒട്ടുമില്ല, ബ്രേക്ക് പിടിച്ചുകൊണ്ട് വേണം ടയർ അഴിക്കാൻ വേണ്ടി. അപ്പം ബ്രേക്ക് ഇല്ലാത്തതുകൊണ്ട് ടയർ കറങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊരു തടി അടി വെച്ച് ഇത് ജാമാക്കി വെച്ചത്. നല്ല ടൈറ്റാണ്. ബ്രേക്ക് കറക്റ്റായിട്ട് പിടിച്ച് കിട്ടിയാൽ മാത്രമേ നമുക്കിത് അഴിച്ചെടുക്കാൻ പറ്റുള്ളൂ. ബ്രേക്ക് തീർന്ന് ഇനിയും അധികം മുറുക്കാനില്ല എന്നുണ്ടെങ്കിൽ തന്നെ ഉടനെ തന്നെ നിങ്ങളത് മാറുന്നതായിരിക്കും നല്ലത്. മുഴുവൻ തീർന്നു കഴിയാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇത് അഴിച്ചെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് മുമ്പ് തന്നെ മാറാൻ ശ്രമിക്കുക.
ഒന്നും പോവ.
മുഴുവൻ തീർന്ന് കഴിഞ്ഞ് പിന്നെ മുറുക്കി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് സ്റ്റക്കാകാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഞട്ട് അഴിച്ചെടുത്തിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ നിന്ന് ബ്രേക്ക് അഴിച്ചു വരണം. ബ്രേക്ക് അഴിച്ചു വിട്ടാൽ മാത്രമേ അപ്പുറം നിന്ന് നമുക്ക് ടയർ ഫ്രീ ആയിട്ട് ഊരിയെടുക്കാൻ പറ്റുള്ളൂ. ബ്രേക്കിൻ്റെ ഈ മുറുക്കുന്ന ഞട്ട് കംപ്ലീറ്റ് അഴിച്ചു വിടുക. ഫുൾ അഴിച്ചു വിട്ടതിന് ശേഷം വേണം ഊരിയെടുക്കാൻ. അങ്ങനെ ആകുമ്പം നമുക്കത് ഫ്രീ ആയിട്ട് ഊരിയെടുക്കാൻ പറ്റുന്നതാണ്.
അപ്പം ഞാനിത് മൊത്തം അഴിച്ചു വിടുകയാണ്. അപ്പോൾ നമുക്ക് ടയറ് പതിയെ ഊരിയെടുക്കുകയാണ്. ഫ്രീ ആയിട്ട് ഊരിപ്പോരുന്നുണ്ട്. നമ്മൾ ടയറങ്ങനെ ഊരിയെടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ പുറത്തെ സൈഡ് ഞാൻ കാണിക്കാം. ഇതാണിപ്പം പഴയ ബ്രേക്ക് പാഡിൻ്റെ അവസ്ഥ. ഇത് മുഴുവൻ തീർന്നൊക്കെ ഇരിക്കുകയാണ്. നിങ്ങളിത് അഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇതിൻ്റെ സ്പ്രിങ്ങൊക്കെ എങ്ങോട്ടാണ് കിടക്കുന്നതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഇതെങ്ങനെ ഇരിക്കുന്നതെന്ന് നോക്കിയിട്ട് അതുപോലെ തന്നെ വേണം തിരിച്ച് ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി. ഉണ്ടോ, ഇതാണ് ബ്രേക്ക് പാഡ്, ബ്രേക്ക് ഷൂ മുഴുവൻ തീർന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് പുതിയത് മേടിച്ചിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ ഈ വീഡിയോ എടുക്കുന്നൊരു സ്റ്റാൻഡ് വെച്ചുകൊണ്ടാണ്, അപ്പോൾ അതിൻ്റേതായ ചെറിയ പരിമിതികളുണ്ട്. ഇനി അതിൻ്റെ ബ്രേക്ക് പാഡ്, ബ്രേക്ക് ഷൂ എല്ലാം മാറിയെടുത്തെല്ലാം ഒന്ന് വേസ്റ്റൊക്കെ എടുത്തൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അതിൻ്റെ പൊടികളെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ ബ്രേക്ക് പിടിച്ച് ഒത്തിരി പൊടികൾ അതിൻ്റെ അകത്ത് കാണും തീരുന്നതിൻ്റെ, അതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കുക. അതുപോലെ തന്നെ ഇത് വെള്ളമൊന്നും ഒഴിച്ച് കഴുകാതിരിക്കുക. നല്ല വേസ്റ്റ്, കോട്ടൺ വേസ്റ്റ് ഇട്ട് നല്ലപോലെ തൂത്തെടുത്താൽ മതി. തൂത്തെടുത്തതിന് ശേഷം നമ്മൾ പുതിയ ബ്രേക്ക് ഷൂ അവിടെ സെറ്റ് ചെയ്യുകയാണ്. പുതിയ ബ്രേക്ക് ഷൂ എങ്ങനെയാണോ പഴയത് അഴിച്ചെടുത്തത് അതുപോലെ തന്നെ തിരിച്ച് കയറ്റിയിടണം. അത് കയറ്റിയിട്ടിട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാം ഇട്ട് കഴിഞ്ഞിട്ടുള്ള. ഇപ്പം അത് വീണിട്ടുണ്ട് കറക്റ്റായിട്ട്. ഇത് പുതിയത് നമ്മളിപ്പോൾ മാറിയതാണ്. ഇതിൻ്റെ സ്പ്രിങ് എല്ലാം കറക്റ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇവിടെ ഒരു ബോൾട്ടുണ്ട്, ആ ബോൾട്ടിൽ കറക്റ്റായിട്ടത് വീഴണം. അത് കഴിഞ്ഞ് നിങ്ങളിതിൻ്റെ ബ്രേക്ക് ഒന്ന് പിടിച്ച് നോക്കുക, ഇത് വർക്കാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഇത് അകലുമ്പോഴാണ് ബ്രേക്ക് ആകുന്നത്. ഇത് ഞാൻ കാണിച്ചു തരാം. ബ്രേക്ക് പ്രസ് ചെയ്യുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും അകലും, അകന്നാണ് ഇത് ബ്രേക്ക് പിടിക്കുന്നത്. നമ്മളിത് ടയറെല്ലാം തിരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. വീഡിയോ ഒത്തിരി ലെങ്ത് ആവുന്നതുകൊണ്ടാണ് തിരിച്ച് ടയർ ഇടുന്നത് നമ്മൾ കാണിക്കാഞ്ഞ്. ടയറെല്ലാം ഇട്ട് അതിൻ്റെ ബ്രേക്കെല്ലാം മുറുക്കി നമ്മളിതെല്ലാം ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ബ്രേക്കൊക്കെ പിടിച്ച് സ്റ്റാർട്ട് ചെയ്ത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരേക്കും ബൈ.